Hi friends, Adwaitham Diaries പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്ന് നല്ലൊരു സ്കിൻ കെയർ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടും ബ്രൈറ്റനായിട്ടും എങ്ങനെ എപ്പോഴും വയ്ക്കാം എന്നുള്ളതിനുള്ള ഒരു ചെറിയൊരു പൊടിക്കൈ. ഇന്ന് സാധാരണ ഒട്ടുമിക്ക ലേഡീസും പാർലറിലൊക്കെ പോയി ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ട്. ഒത്തിരി ക്യാഷൊക്കെ മുടക്കി ഫേഷ്യൽ ചെയ്യാറുണ്ട്. പലർക്കും ആഗ്രഹമുണ്ടെങ്കിലും ക്യാഷ് പ്രോബ്ലം കാരണം ഫേഷ്യൽ ചെയ്യാൻ പാർലറിലൊക്കെ പോയി ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ള സ്ത്രീകളുമുണ്ട്. നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ചെയ്യാൻ പലവിധ കാരണങ്ങൾ നമ്മളെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. അതിൽ മെയിൻ കാരണമാണ് ക്യാഷ്. പാർലറിലൊക്കെ പോയി ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ ഇന്നത്തെ കാലത്ത് ഒത്തിരി നല്ല ക്യാഷ് തന്നെ ചിലവാകാറുണ്ട്. പിന്നെ അടുത്തൊരു കാരണം എന്താ വെച്ചാൽ സമയമില്ലായ്മ. പല പല സ്ത്രീകളും ഇന്ന് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഓഫീസിലൊക്കെ പോയി അടുത്ത് വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ സമയം കിട്ടാറില്ല. അത് ഒരു കാരണമാണ് നമുക്ക് പാർലറിലൊക്കെ പോകാനും സ്കിൻ കെയർ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. എല്ലാവർക്കും ഇഷ്ടമുണ്ട് നമ്മുടെ ഫേസൊക്കെ ഇപ്പോൾ നല്ല മനോഹരമായിട്ടും ഹെൽത്തി ആയിട്ടും ഗ്ലോ ആയിട്ടും ഒക്കെ ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് നമുക്കത് സാധിക്കാതെ വരുന്നു. പിന്നെ അടുത്ത മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അലർജിയാണ്. പലർക്കും അലർജി കൊണ്ട് വിഷമിക്കുന്ന സ്ത്രീകളാണ്. പല കെമിക്കൽസും, അതായത് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ കെമിക്കൽസ് പ്രോഡക്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പല വിധത്തിലുള്ള അലർജി പ്രോബ്ലംസും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ കൊല്ലത്തൊരു പാർലറിൽ പോയ ഒരു കുട്ടിക്ക് ഉണ്ടായ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ പോയതിന് ശേഷമുണ്ടായ ഒരു ദുരനുഭവം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടുള്ളതാണ്. അത് സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ചർച്ച ചെയ്ത കാര്യമാണ്. ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ മുഖമൊക്കെ കരുവാളിപ്പും ഇച്ചിങ്സും മുഖം നിറച്ച് പിമ്പിൾസും അങ്ങനത്തെ പല പ്രോബ്ലംസും ഉണ്ടായി നമ്മൾ കണ്ടതാണ്. അത് ചിലപ്പോൾ അലർജി ആകാം, ചിലപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്റ്റ് യൂസ് ചെയ്തത് കൊണ്ടാകാം, ചിലപ്പോൾ എക്സ്പയർഡ് ആയ പ്രോഡക്റ്റ് ഉപയോഗിച്ചത് കൊണ്ട്. സാധാരണ നല്ല പാർലറിലൊക്കെ എന്ന് വെച്ചാൽ അലർജി ടെസ്റ്റ് ചെയ്തിട്ട് ഹൈഡ്രാ ഫേഷ്യൽ ആയാലും എന്തായാലും ഒരു സാധനം നമ്മുടെ മുഖത്തൊരു കെമിക്കൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് അലർജി ടെസ്റ്റ് ചെയ്തു. ഇതെനിക്ക് തോന്നുന്നു ചിലപ്പോൾ അലർജി ടെസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് ആ കുട്ടി അന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇത് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം നമുക്ക് ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഫേസ് ഹെൽത്തി ആയിട്ടും സ്കിന്ന് ഹെൽത്തി ആയിട്ടും ഒക്കെ ഗ്ലോ ആയിട്ടും വയ്ക്കാനുള്ള സാധനം പ്രോഡക്റ്റ് നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ആ സാധനങ്ങൾ, അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ എങ്ങനെ ഫേഷ്യൽ ചെയ്യാം എന്നതിനുള്ള നല്ലൊരു ടിപ്സാണ്. 100% റിസൾട്ട് തരുന്ന കാര്യമാണ്. ഇതിന് പ്രത്യേകിച്ച് ടൈമൊന്നും വേണ്ടല്ലോ, നമുക്ക് ഫ്രീ ആകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ എപ്പോൾ ആഴ്ചയിൽ ഒരിക്കലായാലും എപ്പോഴായാലും നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ചെയ്താൽ മതി. നല്ല സ്കിൻ എപ്പോഴും ഹെൽത്തി ആയിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, മുഖം എപ്പോഴും നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലേഡീസ് എന്തായാലും ഉറപ്പായും ഇത് ചെയ്യും. അപ്പോൾ പിന്നെ നമ്മുടെ 30 വയസ്സൊക്കെ കഴിയുമ്പോൾ മുഖത്ത് റിങ്കിൾസിൻ്റെ ആരംഭമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിങ്കിൾസിൽ നിന്നും മുഖത്തെ ടാൻ, കരുവാളിപ്പ് അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാം. അതിൽ നിന്നെല്ലാം നമുക്ക് മുഖത്ത് സംരക്ഷണം കിട്ടും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ചെയ്യണം. video കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ video കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ട് ട്രൈ ചെയ്യണം. അത്രമാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും video കണ്ടു നോക്കൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ പറഞ്ഞ ഫേഷ്യൽ ടിപ്സിന് വേണ്ടിയിട്ട്, അതായത് ഫേഷ്യലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ 3 സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. പഴം, എഗ്ഗ് വൈറ്റാണ്. ഞാനിപ്പോൾ പൊട്ടിക്കാത്ത പച്ച മുട്ടയാണ്, പൊട്ടിച്ചിട്ടില്ല, അതെടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അരിപ്പൊടി, അല്പം അരിപ്പൊടി. ഇത് മൂന്നുമാണ് നമുക്ക് ആവശ്യം. ഈ 3 സാധനം മാത്രമേ ഉള്ളൂ. മുട്ടയുടെ വെള്ളയെന്ന് പറയുന്നത് അറിയാമല്ലോ, മുഖത്ത് വന്നിട്ടുള്ള മുഖക്കുരുവിൻ്റെ പാടൊക്കെ മാറ്റാനും മുഖത്തെ ചുളിവുകൾ മാറ്റാനും മുഖത്ത് യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നതാണ് നമ്മുടെ ഈ മുട്ടയുടെ എഗ് വൈറ്റ്. കൊളാജിൻ്റെ അഭാവം ഉണ്ടായാൽ മുഖത്ത് ഒത്തിരി ചുളിവുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മാറാൻ ഉപയോഗിക്കുന്ന നല്ലൊരു ടെക്നിക്കാണ് ഈ മുട്ട ഉപയോഗിക്കുക, എഗ് വൈറ്റ് ഉപയോഗിക്കുക എന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ പഴം. സാധാരണ പഴത്തിൽ മിനറൽസും വിറ്റാമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ എ ഉള്ളതുകൊണ്ട് വൈറ്റമിൻ എ ഉള്ളതുകൊണ്ട് മുഖക്കുരുവിൻ്റെ പാടൊക്കെ മാറാൻ നമുക്ക് ഈ പഴം സഹായിക്കുന്നു. ഡ്രൈ സ്കിന്ന് മാറി നല്ല ഗ്ലോ ആവാനും പഴം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത മൂന്നാമത്തെ സാധനം എന്ന് വെച്ചാൽ അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടി നല്ലൊരു ക്ലീൻസറാണ്. നമ്മുടെ മുഖത്തെ കരുവാളിപ്പൊക്കെ മാറാനും ഇത് റബ്ബ് ചെയ്യുമ്പോൾ മുഖത്തുള്ള അഴുക്കൊക്കെ മാറാൻ നല്ലൊരു ക്ലീൻസറാണ്. അഴുക്കൊക്കെ മാറി നല്ലൊരു ക്ലീൻസറാകും നമ്മുടെ മുഖം. അതിന് വേണ്ടിയിട്ടാണ് സാധാരണ പച്ച വറുക്കാത്ത മാവും വറുത്ത മാവും ഏതാണോ ഉപയോഗിക്കാം. നന്നായിട്ട് പൊടിഞ്ഞ മാവായിരിക്കണം. എന്ന് വെച്ചാൽ തരി തരി പല രീതിയിലാണ് നമ്മൾ മാവ് അരിപ്പൊടി പൊടിച്ചെടുക്കുന്നത്. അരി നല്ല, അതായത് ഇടിയപ്പത്തിന് നല്ലതായിട്ട് പൊടിയാറുണ്ട്, പുട്ടിനത്ര പൊടിക്കാറില്ല. അപ്പോൾ നല്ല എന്തായാലും ഇതിനെടുക്കുമ്പോൾ നല്ല പൊടിഞ്ഞ മാവായിരിക്കണം, നല്ല പൊടിഞ്ഞ അരിപ്പൊടിയായിരിക്കണം. അപ്പോൾ ഇത് റബ്ബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് മൂന്നും കൂടെ നല്ലതായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് വേണം ഉപയോഗിക്കാൻ. സാധാരണ ഈ അരിപ്പൊടി മാത്രമായാലും മുഖത്ത് പാക്കായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ അരിപ്പൊടി നമ്മൾ സാധാരണ അരി ദോശയ്ക്കൊക്കെ മാവ് അരച്ച് വയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല ഫ്രണ്ട്സ്, ദോശയ്ക്ക് മാവ് അരച്ച് വയ്ക്കുമ്പോൾ എന്താ ആ പാത്രം സ്റ്റീൽ പാത്രത്തിലൊക്കെ സാധാരണ അരച്ച് വയ്ക്കുന്ന മാവ് നമ്മൾ ആ മാവ് ഉപയോഗിച്ച് പിറ്റേ ദിവസം മാവ് ഉപയോഗിച്ച് കഴിഞ്ഞ് ആ പാത്രം കഴുകി നോക്കുമ്പോൾ നല്ല വെട്ടിത്തിളങ്ങുന്ന ഒരു ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടത്. അപ്പോൾ അങ്ങനെ അരിപ്പൊടി നല്ല ക്ലീൻസറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഹെൽത്തി ആയിട്ട് സ്കിന്നിരിക്കാൻ പറ്റിയ ഒരു സാധനമാണ് അരിപ്പൊടി. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ 3 സാധനങ്ങളും കൂടെ അരിപ്പൊടിയും പഴം എഗ് വൈറ്റ് ഇതും കൂടെ നമുക്ക് മൂന്നും കൂടെ മിക്സിയിൽ അരച്ചെടുക്കാം. മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കത് എന്തായാലും എടുത്തിട്ട് അത് കാണാം.
അപ്പോൾ ഗെയ്സ്, ഞാൻ അത് 3 സാധനവും കൂടെ മിക്സിയിൽ നന്നായിട്ട് അടിച്ച് നല്ലൊരു പാക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് സ്ക്രബ് ചെയ്യണം. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. കണ്ടോ, സ്മെല്ലൊന്നുമില്ല, എഗ് വൈറ്റ് ആയതുകൊണ്ട് സ്മെല്ലൊന്നും ഒട്ടും സ്മെല്ലില്ല ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഫേഷ്യൽ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതിപ്പോൾ ഈ ഫേസ് പാക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അതായത് ഫേഷ്യൽ ചെയ്യാനുള്ള പാക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ദേ കണ്ടല്ലോ. അപ്പോൾ നമുക്കിത് സാധാരണ മുഖത്തെല്ലാം അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത് അരമണിക്കൂർ ഒരു പാക്കായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. അരമണിക്കൂർ ഇട്ടിട്ട് അത് വാഷ് ചെയ്ത് കളയുക, തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയണം. അങ്ങനെ ഇട്ടിരിക്കുക. ഞാനിപ്പോൾ മുഖത്ത് കുറച്ച് ഈ സൈഡിൽ ചെയ്യാം. ഞാൻ മുഖത്ത് മൊത്തം ചെയ്യുന്നില്ല, ഇവിടെ കുറച്ച് ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ തേച്ചിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്യുമ്പോൾ നല്ല മുഖം മൊത്തം അപ്ലൈ ചെയ്ത് മൊത്തം മസാജ് ചെയ്ത് റൗണ്ടിന് മസാജ് ചെയ്ത് കൊടുത്ത് ഒരു അരമണിക്കൂർ ചെയ്യണം. അപ്പോൾ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടി മുഖമൊക്കെ നല്ല സോഫ്റ്റും ഗ്ലോയും ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. കുറേ ഒരു അരമണിക്കൂർ, 15 മിനിറ്റ് അരമണിക്കൂറോ എത്ര സമയം ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ചെയ്യുക. നമ്മൾ കൂടുതൽ സമയം ചെയ്യുമ്പോൾ കൂടുതൽ റിസൾട്ട് കിട്ടും. എന്തായാലും സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ഫേസൊക്കെ നല്ല ഗ്ലോ ആയിട്ടും സോഫ്റ്റായിട്ടും. പിന്നെ ഇതിന് ശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകി കളയുന്ന, വാഷ് ചെയ്ത് കളയുന്ന പോലെ നമ്മൾ സ്റ്റീം ചെയ്യുന്ന ആവി മുഖത്ത് കൊടുക്കുന്നത് ഇത് കഴിഞ്ഞതിന് ശേഷം നല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിരിക്കും, മുഖം നല്ല സോഫ്റ്റ് ആയിരിക്കും ഫേസ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ഇവിടെ ഇത്രയും ചെയ്തു. അപ്പോൾ നിങ്ങൾ അരമണിക്കൂറെങ്കിലും ഇത് ചെയ്യണം, ഫുൾ അപ്ലൈ ചെയ്തിട്ട് ഒത്തിരി ഇത് ചെയ്യണം. ഞാനിപ്പോൾ ഇത് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ എന്തായാലും സംഭവം എല്ലാവർക്കും മനസ്സിലായല്ലോ. 100% റിസൾട്ട് ഉറപ്പാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് ഉറപ്പായിട്ട് നിങ്ങളുടെ സ്കിൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യണം. ഒരു തവണ, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഉറപ്പായിട്ടും ചെയ്യണം. നല്ല ഗ്ലോ ആയിട്ട് ബ്രൈറ്റനായിട്ടും ഇരിക്കും സ്കിന്ന്. ഇപ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അല്പം ഒന്ന് ചെയ്തതേ ഉള്ളൂ. എന്തായാലും ഞാനിതിപ്പോൾ അരമണിക്കൂർ പിന്നെ ഫ്രീ ആകുമ്പോൾ ചെയ്തിടും. ചെയ്തിട്ട് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ മുതൽ മുടക്ക് ക്യാഷിൻ്റെ ചിലവൊന്നുമില്ല, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ. അപ്പോൾ എന്തായാലും എൻ്റെ video ഇനി ഞാൻ അടുത്തൊരു ടിപ്സുമായിട്ട് വരുന്നത് വരെ എൻ്റെ video കണ്ട് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ഈ നല്ല ടിപ്സ്. അപ്പോൾ എന്തായാലും മറ്റൊരു video വരുന്നത് വരെ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.